രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസിന്റെ വോട്ട് വിഹിതം കൂടുമെന്ന് ഫെഡറൽ പുതിയ തലമുറ ആപ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പോൾ സർവേ വെളിപ്പെടുത്തുന്നു. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് പശ്ചിമബംഗാളിലെയും കേരളത്തിലെയും ഇടതുപക്ഷ പാർട്ടികൾക്ക് നഷ്ടം സംഭവിക്കുമെന്നത് ഉറപ്പാണെന്ന് സർവേ വ്യക്തമാക്കുന്നു. ഈ സർവേയിൽ കേരളത്തിൽ നാൽപ്പത്തിനാല് പോയിന്റ് ഒന്ന് ശതമാനം വോട്ട് വിഹിതവുമായി കോൺഗ്രസ് ഒന്നാമതായിരിക്കും. ഇവിടെ രണ്ടാം സ്ഥാനത്തിനായി സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനാണ് സാധ്യത. സർവേയിൽ കേരളത്തിൽ കോൺഗ്രസിന് വൻ നേട്ടം പ്രവചിക്കുന്നു. ഈ സർവേയിൽ കേരളത്തിലെ കോൺഗ്രസ് സഖ്യത്തിന് നാൽപ്പത്തിനാല് പോയിന്റ് ഒന്ന് ശതമാനം വോട്ട് വിഹിതത്തോടെ ഇരുപതിൽ പതിനേഴ് സീറ്റും ലഭിക്കും. അതേസമയം എൽ ഡി എഫിന് രണ്ട് സീറ്റും ബി ജെ പിക്ക് ഒരു സീറ്റും ലഭിക്കും. ബി ജെ പിയുടെ വോട്ട് വിഹിതം എട്ട് പോയിന്റ് ഒന്ന് ശതമാനമായി കുറയും. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് കോൺഗ്രസിന്റെ വോട്ട് വിഹിതം ആറ് ശതമാനം വർദ്ധിക്കുകയും ചെയ്യും. ബി ജെ പിയുടെ വോട്ട് വിഹിതം അഞ്ച് ശതമാനത്തോളം കുറയുന്നുണ്ടെങ്കിലും ഒരു സീറ്റ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രാദേശിക പാർട്ടികൾക്ക് വോട്ട് വിഹിതത്തിലും സീറ്റ് വിഹിതത്തിലും നഷ്ടം സംഭവിക്കുമെന്നും സർവേ പറയുന്നു. കടുത്ത മത്സരം തന്നെയായിരിക്കും ഇത്തവണയും കേരളത്തിൽ നടക്കാൻ പോകുന്നതെന്നാണ് സർവേ പറയുന്നത്. ആര് ജയിച്ചാലും തോറ്റാലും ഇന്ത്യ സഖ്യത്തിന് എല്ലാ സീറ്റുകളും നേടാനാകുന്ന ചുരുക്കം ചില സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. പതിനേഴ് സീറ്റുകൾ പോക്കറ്റിലാക്കി കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫ് വീണ്ടും കേരളത്തിൽ തൂത്തുവാരുമെന്ന് ഫലം പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് രണ്ട് സീറ്റുകളുടെ നഷ്ടം സംഭവിക്കുമെങ്കിലും യു ഡി എഫിന് തന്നെയായിരിക്കും മുൻതൂക്കം. ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നേരിടുമെന്ന് സർവേ പറയുന്നു. ബി ജെ പിയുടെ വോട്ട് വിഹിതം അഞ്ച് ശതമാനം കുറയുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് പതിമൂന്ന് ശതമാനത്തിൽ നിന്നും എട്ട് ശതമാനമായി വോട്ട് വിഹിതം കുറയും. ബി ജെ പിക്ക് ലഭിക്കുന്ന ഒരു സീറ്റ് തൃശൂരിൽ നിന്നായിരിക്കാനാണ് സാധ്യത. മറ്റൊരിടത്തും ബി ജെ പി നിലം തൊടില്ല എന്ന് മാത്രമല്ല, ഉള്ള വോട്ട് കൂടി നഷ്ടമാകുമെന്നും സർവേ പറയുന്നു.